കണ്ടോ, വിരലുകൾ ഇങ്ങനെയാണ് ക്രോസ് ചെയ്ത് പിടിക്കേണ്ടത്. അല്ലാതെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും വേറെ മറ്റേ തരത്തിൽ പിടി, ഇങ്ങനെയല്ല പിടിക്കുക. അപ്പോൾ ആ സ്റ്റെപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ അങ്ങ് കൈ ക്രോസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് തുടങ്ങിക്കോളൂ. 3 4 1 2 3 4 1 2 3 4 1 2 1. ആ 1 ശ്രദ്ധിക്കണം ഒന്നുകൂടെ. 1 കണ്ടോളൂ കേട്ടോ. ക്രോസ് ചെയ്തിട്ട് നല്ലപോലെ ക്രോസ് ചെയ്ത് കുത്തണം. കാരണം അതിൻ്റെ അടുത്താണ് അടുത്ത ചവിട്ട് വരിക. അല്ലെങ്കിൽ നമ്മൾ വട്ടത്തുനിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളാണ് ഇങ്ങനത്തെ സ്റ്റെപ്സ് എടുക്കുമ്പോൾ നോക്കണ്ടേ. വട്ടം പോവാതെ കളിക്കാൻ പറ്റിയത് അതുകൊണ്ടാണ്. ഇനി മൂന്നാം നെക്സ്റ്റ് സ്റ്റെപ്പ്. നെക്സ്റ്റ് ഏതായിരുന്നു? സോറി. 1 2 1 2 1 2 3 4. വീണ്ടും 1 2 1 2 1 2. ഈ സ്റ്റെപ്സിലെല്ലാം ശ്രദ്ധിക്കേണ്ടത് ഓരോ 1 കൊട്ടുമ്പോഴും നോക്കിക്കോളൂ, കാല് സമത്തിലാവും. കണ്ടോ, സമത്തിലാണ്, മുട്ടും സമത്തിലാണ്, കൊട്ടും ഒതുക്കിയിട്ടാണ്. പലതരം കൊട്ടുകൾ നമ്മളിപ്പം കുമ്മിയിൽ കണ്ടിട്ടുണ്ടാവും, വഞ്ചിയിൽ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ കൊട്ടുകൾ ഇങ്ങനെ തന്നെ വരണം. പിന്നെ പൊത്തി പിടിച്ച പോലെ. എന്നിട്ട് അത് അതേപോലെ തന്നെ പുറത്തേക്ക് എടുത്തു കൊണ്ടുവരും. ഒരു തവണ കൂടി കാണിച്ചു കൊടുക്കാണ്. 3 4 1 2 3 4 5.